ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കാണാനും അതുപോലെ ലൈക്കും സബൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അടിപൊളിയായിട്ടുള്ളൊരു നെയ്ച്ചോറും അതുപോലെ ബീഫ് വരട്ടിയതും പരിപ്പ് കറിയാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ മോൻ 2 ദിവസമായിട്ട് പറയൽ തുടങ്ങിയിട്ട് നെയ്ച്ചോറും പരിപ്പ് കറിയും ബീഫ് വരട്ടിയതും ഉണ്ടാക്കിമ്മാന്ന്. അപ്പം നമുക്ക് ബീഫ് ഇവിടുന്ന് കിട്ടിയതുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്നലെ കിട്ടിയത് ഇന്ന് അപ്പോൾ അവിടെ വെച്ചിരുന്നിട്ട് അപ്പോൾ രാത്രി കട്ട് ചെയ്ത് കണ്ടൊക്കെ ഫ്രിഡ്ജിൽ അവിടെ വെച്ച് കൊടുത്ത്. അപ്പോൾ രാവിലെ നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ മുറിച്ചെടുക്കാനും കൂടി പണിയല്ലേ എന്ന് വിചാരിച്ചിട്ട് കട്ട് ചെയ്ത് കണ്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ പരിപ്പ് രണ്ടായിട്ട് പരിപ്പ് വെച്ചിങ്ങാണ്ടാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ പരിപ്പ് ഞാനിവിടെ ചപ്പാത്തിക്കോ നെല്ലേറ്റിക്കോ ഉണ്ടാക്കലുണ്ട് കേട്ടോ, അല്ലാതെ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കറിവേപ്പില നാടൻ കറിവേപ്പില കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും ആ മല്ലിയിലയൊക്കെ നമ്മൾ ഈ ബോക്സിലിട്ട് കൂട്ടും. അപ്പോൾ ബോക്സിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിലവിടെ വെച്ചാൽ എന്ന് എടുക്കുകയെന്നുണ്ടെങ്കിലും അത് നല്ല അപ്പം കൊണ്ട് എടുത്ത പോലെ ഉണ്ടാവും കേട്ടോ. വാടേ അതുപോലെ ഉണങ്ങിയോ ഒന്നും ചെയ്യലില്ല. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറച്ചധികം തന്നെ ചെറിയ ഉള്ളി തൊലിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയാണ് ബീഫൊക്കെ ഇട്ട് കൊടുക്കുന്നതും അതുപോലെ കറിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ പരിപ്പാട്ടം ഞാൻ എടുത്തിട്ടുള്ളത് ഈ മൈസൂർ പരിപ്പാണ്. എന്ത് പരിപ്പാണോ ഈ ചുവന്ന കളറ് പരിപ്പും അതുപോലെ ചെറുപയർ പരിപ്പും കൂടിയാണ് വെക്കുന്നത്. പിന്നെ 1 കിലോ ബീഫും ഉണ്ട്, 1 കിലോ നെയ്ച്ചോറുമാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുക്കർക്ക് പരിപ്പ് കറിക്കുള്ളാണ്ട് റെഡിയാക്കി എടുക്കുക. അപ്പോൾ പരിപ്പൊന്ന് കഴുകിക്കാണ്ട് കുക്കർക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏത് പരിപ്പ് വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കിയെടുക്കുക. അതാ ഒരു ഒറ്റ പരിപ്പ് വെച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി രുചിയാവും. പിന്നെ ഈ ചെറുപയർ പരിപ്പൊക്കെ എടുക്കുന്ന സമയത്ത് വറുത്തങ്ങാണ്ട് ഉണ്ടാക്കുകയാണെങ്കിലും ഒന്നും കൂടി രുചിയുണ്ട്. അപ്പോൾ ഞാൻ വറുത്തിട്ടൊന്നും ഇപ്പോൾ എടുക്കണില്ല, അപ്പം അങ്ങനെയാണ്ട് ഉണ്ടാക്കണേ. അപ്പോൾ അതാ കഴുകി എടുത്തുകാണ്ട് അത് കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുപയർ പരിപ്പ് ഇടാം. അപ്പോൾ 200 ഗ്രാമാണ് ഈ ചുവന്ന പരിപ്പ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു 150 ഗ്രാം ചെറുപയർ പരിപ്പും കൂടി ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കാം. രണ്ടും പകുതിയായിട്ട് വേണമെങ്കിൽ എടുക്കാം. ചെറുപയർ കുറച്ചാക്കിയിട്ട് അങ്ങനെ വേണമെന്ന് എടുക്കാം. പിന്നെ ഇതിൽ പഴുത്തൊരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പരിപ്പ് ഇനിയിപ്പോൾ നമുക്ക് മറ്റേ പരിപ്പ് വെച്ചിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളകിന് പകരമായിട്ട് മുളക് പൊടി ഇട്ടിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഈ ചെറിയ സവാള ഇട്ട് കൊടുക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുമ്പോഴാണ് ഈ കാരം. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളി ഒരു 10-12ഓളം ചെറിയ ഉള്ളി ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലെ നടുവൊക്കെ ഒന്നിങ്ങനെ കീറിക്കാണ്ട് ഇങ്ങനെ ചെറുതാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പരിപ്പൊക്കെ ഉണ്ട് വേവണ സമയത്ത് തന്നെ ഉള്ളിയൊക്കെ ഉണ്ട് അരിഞ്ഞിട്ട് പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് പരിപ്പൊന്നും വെള്ളത്തിലിട്ടക്കാത്ത പരിപ്പാണ്. കുക്കറിലാവുമ്പോൾ എങ്ങനെ ഇട്ട് കൊടുത്താലും വെന്ത് കിട്ടുമല്ലോ. പിന്നെ വേണ്ടിയിട്ട് ഒരൊറ്റ വിസിലടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ വെള്ളം എന്ന് പറഞ്ഞാൽ നമുക്ക് പരിപ്പിനെക്കാട്ടിയും ഇരട്ടിയിൽ കുറച്ചും കൂടി കൂടുതൽ വെള്ളം വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അടിയിലൊക്കെ പൊടിക്കുള്ളൂ. അപ്പോൾ ഇതാ അതിൽ വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച് കൊടുത്തുങ്ങാണ്ട് ഇതാ ഇതിക്ക് തേങ്ങ ചിരകിയിരിക്കുകയാണ്. തേങ്ങ കൂടുതലൊന്നും വേണ്ട, നമുക്ക് പരിപ്പിനനുസരിച്ചിട്ടുള്ള എടുക്കട്ടെ. ഞാനൊരു 3/4 കപ്പോളം തേങ്ങയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങ അരക്കാതെ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഈ നെയ്ച്ചോർക്കൊക്കെ നമ്മൾ ഇതുപോലെ പരിപ്പ് കറി ഉണ്ടാക്കുമ്പോൾ തേങ്ങയും കൂടി ചേർക്കുമ്പോഴാട്ടോ അതിന് നല്ലൊരു രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയും തേങ്ങ മതി. അപ്പം ഈ തേങ്ങയ്ക്ക് ഇതാ ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ 2-3 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറിക്കൊരു കളറ് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഞാൻ മുളക് പൊടി ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ പരിപ്പൊക്കെ ഒരൊറ്റ വിസിലടിച്ചിട്ട് വിസിലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്, അടിയിലൊന്നും പൊടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആകത്തെ വെള്ളം ഇന്ന് അപ്പോൾ അത് ആ അരപ്പും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല, കാരണം അതൊക്കെ കൈ കൊണ്ട് തന്നെ ഒന്നിങ്ങോട്ട് ആക്കി കൊടുത്ത് ഇതാക്കിയാണ്. വെള്ളം ചുഴറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വെള്ളം ഏറിപ്പോവും, അത് വിചാരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് ഈ പരിപ്പ് കറിയൊക്കെ വല്ലാതെ അങ്ങോട്ട് ലൂസായിട്ടുണ്ടെങ്കിലും ആ കറീൻ്റെ ആ ഒരു ഇത് കിട്ടില്ല. പിന്നെ അതുപോലെ വല്ലാതെ കുറുകിയാലും ആ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യത്തിനായിരിക്കണം. അപ്പോൾ ഇതിപ്പോൾ നല്ല പാകമാണ് കേട്ടോ. അപ്പോൾ ഈ തേങ്ങ അരച്ച് കൊടുത്തുങ്ങാണ്ട് പാകത്തിന് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കട്ടെ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഉപ്പിട്ടതൊക്കെ നല്ല പാകമായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഉപ്പിട്ടിട്ടില്ല. പിന്നെ അത് നന്നായിട്ട് തിളം കണ്ട് വരണ നല്ല തിളക്കാനാവണ സമയത്ത് ഓഫാക്കി കൊടുക്കുക, വല്ലാതിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതാ വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് അതിക്ക് കടുകൊക്കെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെളിച്ചെണ്ണക്ക് പകരം നെയ്യാണെങ്കിൽ ഇട്ടെടുക്കട്ടെ. അപ്പം നമ്മളിവിടെ നെയ്യിൽ ഉണ്ടാക്കിയാലുണ്ടെങ്കിൽ കുട്ടികൾക്ക് വലിയ ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ഇട്ടെടുത്തിട്ടുള്ളത്. കടുക് പൊട്ടിച്ച് അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടതാ താളിപ്പും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പരിപ്പ് കറി അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രുചിയാണ് കേട്ടോ ഇത്. നെയ്ച്ചോർക്ക് നല്ല എന്ത് നമുക്ക് ചപ്പാത്തിക്കോ ഏത് കടികൾക്കാണെങ്കിലും അടിപൊളി തന്നെയാണ് ഇതുപോലത്തെ പരിപ്പ് കറി. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയാണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്ച്ചോറ് വെക്കുകയാണ്. അപ്പം ഞാൻ ആദ്യമൊക്കെ അലുമിനിയത്തിൻ്റെ ചെമ്പട്ടിയിൽ നിർത്തിയിരുന്നത്. അപ്പോൾ ഞാൻ അത് മാറ്റി വെച്ചിട്ടാണ്. ഇതാകുമ്പോൾ അടിയിലൊന്നും പിടിക്കൂല, ഉണ്ടാക്കിയെടുക്കാൻ നല്ല എളുപ്പമാണ് ആവും ചെയ്യും അത് വിചാരിച്ചിട്ട് ഇത് തന്നെ എടുത്തിരുന്നു കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ആദ്യമൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ടാണ് ഇപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കണത്. അപ്പോൾ ആദ്യം അണ്ടിപ്പരിപ്പ് ഒന്ന് ഇട്ടുങ്ങാണ്ട് ഒന്നും കണ്ട് വറവാകുമ്പോൾ കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് കോരി വെച്ചിങ്ങാണ്ട് ഇതാ പിന്നെ സവാള ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ചെറിയൊരു സവാള എടുത്തുങ്ങാണ്ട് ഒന്നും കണ്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കോരി മാറ്റിയെടുക്കുന്നുണ്ട്.
പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂണും കൂടി നെയ്യും കൂടി ചേർത്ത് കൊടുത്ത് കണ്ടതാ ഒരു 3-4 പട്ട അതുപോലെ 4 ഏലക്ക 4 ഗ്രാമ്പു അതൊക്കെ ഇട്ടുകാണ്ട് ഒന്നും കണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം നെയ്യും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു മണവും രുചിയൊക്കെ ഉണ്ടാവും കേട്ടോ നെയ്ച്ചോറിന്. പട്ടയും ഗ്രാമ്പു ഏലക്കൊക്കെ ഒന്ന് ഇട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കഴുകി എടുത്ത് വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1 കിലോ അരിയാണ് ഇട്ടത്. അപ്പോൾ ഇതൊന്നും വെള്ളം ഇല്ലാതെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഒന്നും കണ്ട് ഇളക്കിയെടുക്കുക. കൂടുതലും കണ്ട് വറുത്തെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ആ വെള്ളമൊക്കെ ഒന്നുകൊണ്ട് വറ്റിയിട്ട് ഒന്നും കണ്ട് വഴറ്റിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതിലേക്കുള്ള വെള്ളം നമുക്ക് അരിക്ക് ഇരട്ടിക്കാണല്ലോ വെള്ളം. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ളതിലാട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ഞാനൊരു കിലോ അരി ഒരു പാത്രത്തിലിട്ടിട്ട് ആ പാത്രത്തിൻ്റെ അളവാക്കിയിട്ട് 2 പാത്രം വെള്ളമാക്കിയിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്നത്. അത് മറ്റേ അടുപ്പത്ത് വെച്ചിങ്ങാണ്ട് ഒന്നും കണ്ട് നന്നായിട്ട് തിളച്ച് വരുന്ന സമയമായപ്പോഴാട്ടോ ഇതിലേക്ക് ഒഴിച്ചെടുത്തത്. അപ്പോൾ ഫോണിൻ്റെ ലൈറ്റ് പോയതാണ് കേട്ടോ. ഫ്ലാഷ് കെട്ടപ്പോഴാണ് ഈ നിറം മാറിയതല്ലാതെ വറുത്തിട്ട് കളർ മാറിയതൊന്നും കേട്ടല്ല. അരി ജസ്റ്റ് ഒന്നും കണ്ട് ആ എണ്ണയിലൊന്നും കണ്ട് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് അരിയൊക്കെ ഒന്ന് പൊടിഞ്ഞ് പോവാതെ നല്ല ഉഷാറായിട്ട് ചോറ് കിട്ടുകയും ചെയ്യും. നല്ല കഴിക്കാൻ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ അരി ഇട്ട് കൊടുത്തുകാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. കട്ടകളൊന്നും ഇല്ലാതിരിക്കാൻ ഒന്നും കണ്ട് ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് ക്യാരറ്റ് കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുത്ത് ഉപ്പും കൂടി ഇട്ടുങ്ങാണ്ട് ഒന്നും കണ്ട് മൂടി വെച്ചിരുന്നിട്ട് ഇളക്കി കൊടുത്തിട്ട്. അപ്പോൾ അതാ ഞാൻ ഈ ചോറ് വെക്കുമ്പോൾ ആകെ ഒരു പ്രാവശ്യം മാത്രമായിട്ട് ഇളക്കിയിട്ടുള്ളൂ. ഇളക്കി കൊടുത്തുകാണ്ട് മൂടി. അപ്പോൾ ഈ പാത്രത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ്, അപ്പോൾ അടിയിലൊന്നും പിടിക്കൂല കേട്ടോ. അപ്പോൾ നമുക്ക് അലുമിനിയത്തിൻ്റെ പാത്രത്തിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അടിയിലൊക്കെ പിടിക്കും. അപ്പോൾ ഇതാവുമ്പോൾ പെട്ടെന്നാവും ചെയ്യും, അടിയിലൊന്നും പിടിക്കില്ല. അപ്പോൾ ഇതാ ഞാൻ ആകെ ഒരു പ്രാവശ്യം മാത്രമായിട്ട് ഇളക്കി കൊടുത്തിട്ടുള്ളൂ. ബീഫ് ഉണ്ടാക്കാനുള്ള ഓരോ പരിപാടി പണികളുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ തീയെ കുറച്ചിങ്ങാണ്ടൊന്ന് മൂടിയിട്ട് കൊടുത്തത്. തിളച്ചതിന് ശേഷം തീയൊന്ന് കുറച്ച് കുറച്ചിങ്ങാണ്ട് ഒന്ന് മൂടിയിട്ട് കൊടുത്തതായിരുന്നു. അപ്പോൾ
പുതിയ ചോറ് റെഡി ആയിക്കണം കേട്ടോ. പാകത്തെ വേവായിക്കണം, നല്ല സെറ്റായിട്ടുണ്ട്.
തീയൊക്കെ ഓഫായി കൊടുത്തിക്കണം. ഇനി വറുത്ത് വെച്ചിട്ടുള്ള അണ്ടി മുന്തിരി അതുപോലെ സവാളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. പിന്നെ ചോറൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ബീഫും കൂടി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബീഫിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഒരുക്കട്ടെ കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് മക്കളെ ഈ ബീഫ്. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും കേട്ടോ. പിന്നെ ഇങ്ങനെ തന്നെ ആയിട്ട് ഉണ്ടാക്കുള്ളൂ. അടിപൊളിയാണ്. പിന്നെ എന്താ ചോറൊക്കെ പൊട്ടിച്ചിട്ട് പൊതിവിടെ വിളമ്പി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ മോൻക്ക്. അപ്പോൾ ചോറെല്ലാം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല പാകത്തെ വേവാണ് കേട്ടോ, വേറാതെ നല്ല ഉഷാറായിട്ടുണ്ട്.
അങ്ങനെ ഇനി പരിപ്പ് കറിയും ബീഫൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരാൾ കഴിച്ച് പോയിട്ടുണ്ട്. ഞങ്ങളിവിടെ കഴിക്കാൻ നിൽക്കുകയാണ്. തൈരും ബീഫും അതുപോലെ അച്ചാറും പപ്പടവും ഒക്കെ ഉണ്ട്. ഇതൊക്കെ കൂട്ടി ഇനി ചോറ് കഴിക്കുകയാണ്. അപ്പോൾ ഈ ബീഫിൻ്റെ വീഡിയോ ഇനി ഇടുന്നുണ്ട്, അപ്പോൾ കാണാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് പരിപ്പ് കറി ഉണ്ടാക്കി നോക്കുക, നെയ്ച്ചോറ് ഉണ്ടാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.